പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാണ്ട് മൂന്നാഴ്ച കാലത്തിന് മുമ്പ് ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഈ മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം കൂടി പച്ചയായി തല്ലിക്കൊന്ന് കൊണ്ടുപോയി ഇരുത്തി സമാധിയാക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഏതാണ്ട് മൂന്നാഴ്ച മുമ്പ്. ഏതാണ്ട് ഒന്ന് രണ്ട് ലക്ഷം ആളുകളത് കാണുകയും ചെയ്തു. ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോഴെന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും ഭാര്യയും കൂടി മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. കാരണം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ ഗോപൻ സ്വാമിയുടെ തലയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ചതവുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ, പിന്നെ വിവരങ്ങൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും അദ്ദേഹത്തിൻ്റെ മക്കളോടും മാധ്യമപ്രവർത്തകർ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ അവർ നൽകിയ മറുപടി ആദ്യം നമ്മൾക്ക് അതിൻ്റെ ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം.
ഈ സത്യസന്ധത
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല ഇല്ല, കാലിലെ
ചെവിയിലോ കാലിലോ കാലില് മാത്രം,
മുറിവുണ്ടായിരുന്നു നേരത്തെ.
മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
അതും ബാക്കില്. ഒരിക്കലുമില്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ചേട്ടാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
അതിലങ്ങനെയൊന്നും എഴുതിയിട്ടില്ലല്ലോ.
അല്ല അമ്മ, ഇതിനകത്തെ മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്.
അത്
ചെറിയ പുറത്തുള്ള
ഇല്ല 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 ഇല്ല
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലുമില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലും ഇല്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അനകൃതമായി
എല്ലാം സത്യമായിട്ടേ ചെയ്യാൻ പറ്റൂ. ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും
ഒരു സെക്കൻഡ്
ചുമട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറവ് മുറിക്കുന്ന ആളാണ്, മരം മുറിക്കുന്ന മരം മരം തടിയെടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറവ് ഈ തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില് ഓരോ പുളിയും പറവും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ കൂലിപ്പണി, ആ സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും
തോളില് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നറിയാവോ നിങ്ങൾക്ക്?
മതി മതി അമ്മച്ചി, മതി
ഞങ്ങൾ ത്യാഗം സഹിച്ച്
അമ്മ പറയണ്ട.
മതി.
ആണ്.
അടുത്ത് ഇവരുടെ മുറിയുണ്ട്.
ഇതില് ഇതിലിപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതോട് പോലീസ് അന്വേഷിക്കട്ടെ.
ഒരിക്കലും
അല്ല, അതല്ല, നേരത്തെ ഈ മുറി ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു ശരീരത്തിൽ.
ആ
പിന്നെ മരം വെട്ടുകാരന് പിന്നെ എന്തിനു വരില്ല.
അമ്മ, അവര് മിണ്ട ചോദിക്കും.
അങ്ങനെയല്ല, ഈ മരിക്കുന്ന
അമ്മ മിണ്ടായി.
കാല്
ദിവസം
അമ്മ, അവര് മിണ്ടായി.
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും സംഭവമൊന്നും ഇല്ലായിരുന്നു.
അവ അവര് പോലീസുണ്ട് ചോദിച്ചോളൂ.
പൊന്നുമോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങൾ.
വേണ്ട അമ്മ, മിണ്ടായി മിണ്ടായി മിണ്ടായി, വേണ്ട.
നിങ്ങൾ അവസാനമായിട്ട് കാണുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പ്രകടമായ മുറിവുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഓ കഷ്ടം കൈലാസനാഥ.
ഞാനൊരു
സുഹൃത്തുക്കളെ, ആ ഓഡിയോ നിങ്ങൾ കേട്ടല്ലോ.
എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നത്. അതെന്തോ തഴമ്പായിരുന്നു, ദിവസവും കുളിക്കുമായിരുന്നു, ദിവസവും ഭക്ഷണം കഴിക്കുമായിരുന്നു, കൊതുക് കടി പോലും ഏൽക്കാൻ അദ്ദേഹത്തെ പിന്നെ സമ്മതിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മണ്ടത്തരങ്ങൾ. പണ്ട് അമ്പത് കിലോയുടെ ചാക്കായിരുന്നെങ്കിൽ പിന്നീട് നൂറ്, ആദ്യം നൂറ് കിലോയുടെ ചാക്ക്, പിന്നെ അമ്പത് കിലോ, അതൊക്കെ ചുമന്നു നടക്കായിരുന്നു അച്ഛൻ. അത് അച്ഛന് തഴമ്പാണുണ്ടായത് എന്നൊക്കെയാണ് ഈ മക്കളും ഈ ഭാര്യയും കൂടെ വിളിച്ചു പറയുന്നത്. സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഞാൻ മൂന്നാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞതുപോലെ ഈ മക്കൾ ഈ ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ പത്തൊമ്പത് വയസ്സുള്ള ഈ മനുഷ്യനെ തല്ലിക്കൊല്ലുകയായിരുന്നു. അല്ലെങ്കിൽ അയാളെ മരിക്കാൻ വേണ്ടി അയാളെ മർദ്ദിക്കുകയായിരുന്നു. ഇവരുടെ ക്രൂരമായ മർദ്ദനം ഏറ്റിട്ടാണ് ഗോപൻ സ്വാമി മരിച്ചത് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുകയാണ്. അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം. അതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത്. ആൻറ്റിമോർട്ടം ഇഞ്ചുറീസ്, അതായത് മരിക്കുന്നതിന് മുമ്പുള്ള ശരീരത്തിലുള്ള പരിക്കുകൾ. ഒന്ന്, കൺട്യൂഷൻ ഓഫ് സ്കാൽപ്പ്. സ്കാൽപ്പ് എന്ന് പറഞ്ഞാൽ തലയോട്ടി. അഞ്ച് ഇൻറ്റു നാല് ഇൻറ്റു പോയിൻറ്റ് മൂന്ന് centimetre on the right side of back of head just behind the right ear. അതായത് ഇവിടെ ഏതാണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ നീളവും നാല് സെൻറ്റിമീറ്റർ വീതിയും മൂന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ ആഴവുമുള്ള ഒരു ചതവ്. എവിടെ? Right side of the back of the head just behind the right ear. ഇവിടെ ഒരടി കൊടുത്തു. രണ്ട്, contusion six into six into point three centimetre on the right side of face and adjoining part of forehead just in front tragus of right ear. ഏതാണ്ട് ഈ ഭാഗത്തായിട്ട് ആറ് സെൻറ്റിമീറ്റർ നീളവും ആറ് സെൻറ്റിമീറ്റർ വീതിയും ഏതാണ്ട് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ താഴ്ചയുമുള്ള ഒരു ചതവ്. Contusion of nine into five into point two centimetre on the left side of the forehead and adjoining part of the face just outer to and below over the right angle of the left eye. ഏതാണ്ട് ഈ ഭാഗത്തായിട്ട് ഏതാണ്ട് ഒമ്പത് സെൻറ്റിമീറ്റർ നീളവും അഞ്ച് സെൻറ്റിമീറ്റർ വീതിയും പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ ആഴവുമുള്ള ഒരു ചതവ്. നാല്, contusion three point five into two point five into point two on the bridge and alae of nose just below its root. ഏതാണ്ട് ഇവിടെയായിട്ട് ഒരു ചതവ്. അപ്പോൾ എന്താ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്? മരണത്തിന് മുമ്പ് നാല് സ്ഥലത്തെ ഈ പിള്ളേർ ഇയാളുടെ മക്കൾ അടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ, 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 ഇവിടെ മൂക്കിനെല്ലാം അടി കൊടുത്തു. ഈ അടി കൊടുത്ത സമയത്ത്, ഈ അടി കൊടുത്തിട്ട് ഈ മക്കൾ എന്ത് ചെയ്തു? ഇയാളെ കൊണ്ടുവന്ന് ഈ കല്ലറയ്ക്കകത്ത് ഇരുത്തി.
അപ്പോൾ യഥാർത്ഥത്തിൽ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞാൽ തല്ലിയ ഉടനെ തന്നെ മരിച്ചിട്ടുണ്ടാവണമെന്നില്ല. തല്ലി തല്ലി കൊണ്ടുവന്നിട്ട് അവിടെ ഇരുത്തി, ഇരുത്തിയപ്പം അയാൾ മരിച്ചു. എങ്ങനെ മരിച്ചു? അയാളുടെ ഹാർട്ടിൽ എഴുപത്തി അഞ്ച് ശതമാനത്തോളം പിന്നെ ഇതുണ്ടായിരുന്നു, എന്ത് ബ്ലോക്ക് ഉണ്ടായിരുന്നു. കൃത്യമായി പറയുന്നുണ്ട്, coronary arteries showed calcified atheromatous thickening of its walls with pinhole size lumen in the proximal half of the right coronary artery of a length artery of a length zero point five centimeters and seventy-five percent of lumen narrowing in left anterior. എന്നാൽ ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം അയാൾക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ left kidney showed a cyst. അയാളുടെ ഇടത്തെ കിഡ്നിയിൽ ഒരു ഒരു മുഴയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അയാൾക്ക് പിന്നെ ലിവർ സിറോസിസ് ഉണ്ടായിരുന്നു. Liver showed multiple firm nodules liver liver showed multiple firm nodules of size varying from ഇത്ര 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 സജസ്റ്റീവ് ഓഫ് സിറോസിസ്. അപ്പോൾ അയാൾക്ക് എഴുപത്തഞ്ച് ശതമാനം ബ്ലോക്ക് ഉണ്ടായിരുന്നു. അയാളുടെ കിഡ്നിയിൽ ഒരു വലിയ മുഴയുണ്ടായിരുന്നു. അയാൾക്ക് ലിവർ സിറോസിസും ഉണ്ടായിരുന്നു. അപ്പം ഇത്രയും രോഗമുള്ള ഏതാണ്ടൊരു എൺപത് വയസ്സുള്ള ഈ ഗോപൻ സ്വാമിയെ മക്കള് തലയ്ക്കും അവിടെ ഇവിടെയൊക്കെ നല്ലപോലെ അടി കൊടുത്തിട്ട് അയാളെ കൊണ്ടുവന്ന് ഈ കല്ലറയിലിരുത്തി ഈ സുഗന്ധദ്രവ്യങ്ങൾ ഇതെല്ലാം കൂടി ഇട്ട് അങ്ങ് അടച്ചു. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം വളരെ ക്ലിയർ അല്ലേ? ഈ മക്കൾ ഇയാളെ തല്ലിക്കൊന്നു എന്നുള്ളതല്ലേ? നല്ലപോലെ അടി കൊടുത്തിട്ട് അവിടെ കൊണ്ടിരുത്തി. ആ അടിയുടെ ആഘാതത്തിൽ അയാൾക്ക് ഈ പറഞ്ഞതുപോലെ അയാളുടെ എഴുപത്തഞ്ചാം ബ്ലോക്ക് കൊള്ളായിരുന്നുകൊണ്ട് ഈ അടി കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ അവിടുന്ന് മരിച്ചുപോയി. അപ്പോൾ ഇത് സമാധിയൊന്നുമല്ല, പച്ചയ്ക്ക് തല്ലിക്കൊന്നെന്നുള്ളതിന് എന്താ തെളിവ്? ഇനി എന്ത് തെളിവാണ് വേണ്ടത്? ഇനി ഒരു മരണകാരണത്തിൻ്റെ റിപ്പോർട്ട് വരേണ്ട കാര്യമില്ല. തല്ലിക്കൊന്നു മക്കൾ, തല്ലിക്കൊന്നിട്ട് ഉളുപ്പില്ലാതെ ഈ മക്കൾ വന്നിരുന്ന് അത് തഴമ്പാണ്, അത് നേരത്തെ ഉണ്ടായിരുന്നതാണ്, ദിവസവും കുളിക്കുന്ന ആളായിരുന്നു, കൊതുകടിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അസംബന്ധങ്ങൾ വെട്ടി വിളമ്പുകയല്ലേ ചെയ്യുന്നത്. പോലീസ് എന്ന് പറഞ്ഞാൽ ഈ സംവിധാനത്തിന് എന്തെങ്കിലും ഉളുപ്പും ലജ്ജയും ഉണ്ടെങ്കിൽ ഉടനടി ഈ മക്കളെയും ഇയാളുടെ ഭാര്യയെയും അറസ്റ്റ് ചെയ്ത് അകത്താക്കുകയാണ് വേണ്ടത്. ഇയാളെ പച്ചയ്ക്ക് തല്ലിക്കൊന്ന് ഇയാളെ അതിനകത്തുകൊണ്ട് ഇരുത്തുകയായിരുന്നു എന്ന് PRATHIPAKSHAM YouTube ചാനൽ കൂടി മൂന്നാഴ്ച ഞാൻ എന്ന KM SHAJAHAN എന്ന പൊതുപ്രവർത്തകൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.